യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിൻ്റെ തീവ്രമായ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും പരിശുദ്ധ നിറഞ്ഞ പ്രയാണം നടത്തുന്ന നമുക്ക് ഇന്ന് വചനം പകർന്നു നൽകുന്നത് ഒരു കൊച്ചു ചിന്തയാണ്. ഉപവസിക്കുന്ന മനുഷ്യർക്കുണ്ടാവേണ്ട മനോഭാവത്തെക്കുറിച്ചാണ്. എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു എന്ന കാഴ്ചപ്പാടുകളല്ല. അവനവൻ്റെ മനോധർമ്മങ്ങൾ, അവനവൻ്റെ മനസ്സാക്ഷി കൃത്യമായ ചില സൂചനകളും ബോധ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാവട്ടെ. പ്രാർത്ഥിക്കുന്നതിന് കാരണങ്ങളുണ്ട്, ഉപവസിക്കുന്നതിനും കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊക്കെ എപ്പോഴും കമനീയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനോടൊരു ചോദ്യമുണ്ട്, ഞങ്ങളൊക്കെ ഉപവസിക്കുമ്പോൾ നിന്റെ ശിഷ്യന്മാർ എന്തുകൊണ്ട് ഉപവസിക്കുന്നില്ല എന്ന്. അങ്ങനെ എല്ലാവരും കാണിക്കത്തക്ക ഉപവാസത്തെക്കുറിച്ച് ക്രിസ്തുവിന് താല്പര്യമില്ലായിരുന്നുവെന്ന് മുൻവചനങ്ങൾ പറയുന്നുണ്ട്. ഒരു കൊട്ടിഘോഷങ്ങളില്ലാത്ത ജീവിതത്തെക്കുറിച്ചാണ് ക്രിസ്തു ആഗ്രഹിച്ചതും പറഞ്ഞതും. അത് പ്രവൃത്തിയായാലും പ്രാർത്ഥനയായാലും അങ്ങനെ തന്നെ ആവണമെന്ന് നിഷ്കർഷിക്കുന്നു. ഇവിടെ മറ്റൊന്നുകൂടി ക്രിസ്തു കൂടിച്ചേർക്കുന്നുണ്ട്. ഉപവാസം ഒരു ദൈവകൃപയിലുള്ള ജീവിതമാണ്, ദൈവാനുഗ്രഹത്തിലുള്ള നിറവാണ്, ദൈവത്തിലുള്ളൊരാനന്ദമാണ്. ആ ഒരു ആനന്ദം എന്നും കൂടെയുള്ളപ്പോൾ ജീവിതം എത്ര സന്തോഷപൂരിതമാണ്. മനുഷ്യർ എപ്പോഴും അതാഗ്രഹിക്കുന്നുവെന്നുള്ളതല്ലേ വാസ്തവം. എന്നാൽ സങ്കടങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ മനുഷ്യരിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. പിന്നീട് പല കാര്യങ്ങളും വ്യത്യസ്ത രീതിയിൽ ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. എപ്പോഴും സന്തോഷവാന്മാരായിരിക്കുന്ന മനുഷ്യർ നന്നായിട്ടെപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശക്തി കൂടുന്നത്, കൂടുതൽ ആവേശത്തോടെ പ്രാർത്ഥിക്കാൻ ഇടവരുന്നതൊക്കെ ഏറെ ഏറെ വേദനാജനകമായ സങ്കടങ്ങൾ നിറഞ്ഞ, പരീക്ഷണങ്ങൾ നിറഞ്ഞ പരിവരുത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. എന്നാൽ ക്രിസ്തു ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണ്, ഉപവാസം ദൈവത്തോടൊപ്പമുള്ള വാസമല്ലേ, അത് ആനന്ദപൂരിതമാവട്ടെ എന്നാണ്. അതുകൊണ്ട് ഒരു കാഴ്ചക്കാരൻ്റെ മനോഭാവങ്ങളല്ല, കാരുണ്യമുള്ളവൻ്റെ മനോഭാവത്തോടുകൂടി ധ്യാനിക്കാനും ജീവിക്കാനും പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും നമുക്ക് സാധിക്കട്ടെ. മണവാളൻ കൂടെയുള്ളപ്പോൾ വിവാഹാതിഥികൾ ഉപവസിക്കണ്ടല്ലോ. അതെപ്പോഴും അങ്ങനെയാണ്. ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്ന മനസ്സോടല്ലല്ലോ നമ്മളൊരു മരണത്തിൽ പങ്കെടുക്കുന്നത്. ഓരോ ചടങ്ങുകൾക്കും അതിൻ്റേതായ വശ്യതകളുണ്ട്, ചിന്തകളുണ്ട്, അതിൻ്റേതായ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും സങ്കടങ്ങൾ വരണ്ട, സന്തോഷത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നാം പ്രാർത്ഥിക്കുമ്പോൾ ബലഹീനരാണെന്ന് നമുക്കറിയാമെങ്കിലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ബലവാനാണ്. അതുകൊണ്ട് തന്നെ ഉപവാസം ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. കൂടുതൽ കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള സാഹചര്യങ്ങളാവട്ടെ നമ്മുടെ ഏതൊരു ഉപവാസവും പ്രാർത്ഥനയും എന്ന് ക്രിസ്തു തന്നെ നമ്മളെ വീണ്ടും പഠിപ്പിക്കുന്നു. ആമീൻ.